ഒരു സുപ്രീം വില്ലനായി മോഹൻലാൽ എത്തിയാലോ? ഇത് ആരാധകരും പ്രേക്ഷകരും ഒരേപോലെ പറയുന്നതാണ്. ഒരു വില്ലനായി തുടങ്ങിയ മോഹൻലാൽ വീണ്ടും ഒരു വില്ലനായി കാണാൻ ആഗ്രഹിക്കുന്നു, അതും ഒരു ഭീകര വില്ലനായി കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രേക്ഷകർ ഈ ഒരു കാലഘട്ടത്തിൽ പറയുമ്പോൾ അങ്ങനെ ഒരു വേഷം മോഹൻലാലിലേക്ക് എത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ ശരിക്കും പ്രേക്ഷകരെ പോലും ഞെട്ടിച്ചിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് സാക്ഷാൽ kalki 2898 AD എന്ന ചിത്രത്തെക്കുറിച്ചാണ്. അതിലെ സുപ്രീം വില്ലൻ ഇപ്പോൾ ആയിരിക്കുന്നത് കമൽഹാസനാണെങ്കിലും അത് മോഹൻലാലൂടെ പോയ കാര്യം എടുത്തു പറയുകയാണ് ചിത്രത്തിന്റെ സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റ്. ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയം പ്രേക്ഷകർക്ക് സമ്മാനിച്ച സിനിമയാണ് kalki 2898 AD. Nag അശ്വിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ കുതിപ്പ് നടത്തിയിരുന്നു. ഔദ്യോഗിക വിവരപ്രകാരം 1100 കോടിയിലേറെ കൽക്കി ഇതിനോടകം നേടിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികൾ. റിലീസ് ചെയ്ത ആദ്യ ഷോ മുതൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായ രണ്ട് കഥാപാത്രങ്ങളാണ് അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ച അശ്വത്ഥാമാവും കമലഹാസന്റെ സുപ്രീം ലീഡർ യാസ്കിനും. ഇതിൽ ഏറെ വ്യത്യസ്തമായ ലുക്ക് കൊണ്ട് യാസ്കിൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ആ വേഷത്തിലേക്ക് മലയാളികളുടെ പ്രിയതാരം മോഹൻലാലിനെ പരിഗണിച്ചിരുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. kalki 2898 ADയുടെ സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റുകളിൽ ഒരാളായ വേണുഗോപാലാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു തിരുവനന്തപുരം സ്വദേശിയായ വേണുഗോപാലിന്റെ പ്രതികരണം. അശ്വത്ഥാമാവായി അമിതാഭ് ബച്ചനും ഭൈരവയായി പ്രഭാസുമാണ് എത്തുക എന്ന് ആദ്യമേ തന്നെ അറിയാമായിരുന്നു. ഒപ്പം ദീപിക പദുക്കോണും. യാസ്കിന്റെ കേസിൽ ആയിരുന്നു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത്. കാരണം ഈ മൂന്ന് പേർക്കൊപ്പം നിൽക്കുന്ന ഒരാളായിരിക്കണം യാസ്കിൻ ചെയ്യേണ്ടത്. അതിനാൽ മോഹൻലാൽ സാറിനെ പരിഗണിച്ചിരുന്നു. തങ്ങളെല്ലാവരും മോഹൻലാൽ സാറിന്റെ പേര് തന്നെയാണ് പറഞ്ഞത്. ഇത് സംവിധായകൻ നാഗ് അശ്വിനും വലിയ രീതിയിൽ കൊണ്ടു നടന്നതാണ്. ഒടുവിൽ ഫൈനലായിട്ട് കമൽ സാറും ലാൽ സാറും വന്നു. ശേഷം നടന്ന ചർച്ചയിൽ കമൽ സാർ തന്നെ ആ കഥാപാത്രത്തിന് മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു എന്നാണ് വേണുഗോപാൽ പറഞ്ഞത്. ഇറങ്ങുന്ന ഓരോ മലയാള സിനിമകളും അപ്പോൾ തന്നെ കാണുന്ന ആളാണ് നാഗ് അശ്വിൻ എന്നും ആവേശം അടക്കം തിയേറ്ററിൽ പോയി കണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോഹൻലാലിനെ പരിഗണിച്ചു എന്ന് പറയുമ്പോഴാണ് പ്രേക്ഷകർ വലിയ രീതിയിൽ ഞെട്ടുന്നത്. ഒരു സുപ്രീം വില്ലനായി തന്നെ മോഹൻലാലിനെ ഈ ചിത്രത്തിൽ കാണാമായിരുന്നു, മോഹൻലാൽ ആയിരുന്നു കാസ്റ്റിൽ എത്തിയതെങ്കിൽ എന്ന്. മോഹൻലാലിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്നും വേണുഗോപാൽ പറയുന്നതായും ഇന്റർവ്യൂവിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വളരെ എക്സൈറ്റഡ് ആയിട്ടിരുന്ന സംഭവങ്ങളാണ് സിനിമാക്കാർക്കിടയിൽ ഈ സംഭവം. എന്നാൽ പ്രേക്ഷകർ അറിയുന്നത് ഇപ്പോഴാണ്. മോഹൻലാലിനെയും പരിഗണിച്ചിരുന്നു, അതും കമൽഹാസൻ അവതരിപ്പിച്ച കൽക്കിയിലെ സുപ്രീം ലീഡർ യാസ്കിനായി.